Yuvavani.
Madhava മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ. മാധവ മാമവ ദേവ
മാധവ മാമവ ദേവ കൃഷ്ണ.
കൃഷ്ണ.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ യുവവാണിയിൽ ഗായക ദമ്പതിമാരായ തുറവൂർ ഹരികൃഷ്ണന്റെയും ശ്രുതി കെ എസിന്റെയും ഗാനങ്ങളും അവരുടെ അവതരണവും നിങ്ങൾ ആസ്വദിച്ച് കാണുമല്ലോ. എന്നാൽ അവരെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിയണ്ടേ? ഇന്നത്തെ യുവവാണിയിൽ അവരെ നമുക്ക് പരിചയപ്പെടാം.
സാധുജനാധാര സാർവഭൗമ
സാധുജനാദാര സാർവഭൗമ.
സാധുജനാധാര സാർവഭൗമ.
സാധുജനാദാര സാർവഭൗമ.
മാധവ മാമവ ദേവ
മാധവ മാമവ ദേവ.
മാധവ മാമവ ദേവ കൃഷ്ണ. മാ
മാധവ മാമവ ദേവ കൃഷ്ണ
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ. കൃഷ്ണ.
ശ്രുതി നമസ്കാരം.
നമസ്കാരം.
ഹരികൃഷ്ണൻ നമസ്കാരം.
നമസ്കാരം.
നിങ്ങളുടെ ഒരു സംഗീത യാത്രയെക്കുറിച്ച് നമുക്കറിയേണ്ടതുണ്ട്. ഏത് പ്രായം മുതലാണ് ശ്രുതി പാട്ട് പഠിച്ചു തുടങ്ങിയത്?
ഞാൻ ചെറുപ്പം തൊട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്. എൽ കെ ജി തൊട്ടാണ് സംഗീത പഠനത്തിന് ചേർന്നത്. പ്ലേ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ പാടുമായിരുന്നു. അപ്പം അങ്ങനെ കച്ചേരിപ്പടി സെൻറ്റ് ആന്റണീസ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. സ്കൂളിലെ ടീച്ചറാണ് പറഞ്ഞത് മോള് പാടുന്നുണ്ട്, പാട്ട് പാടാൻ ചേർക്കണം എന്ന്. അങ്ങനെ അന്ന് മുതൽ പഠിക്കാൻ തുടങ്ങിയതാണ്. എൽ കെ ജിയിൽ വെക്കും പഠിക്കുമ്പോൾ തൊട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്. എൻ്റെ ഗുരുവിൻ്റെ പേര് ഫെലിക്സ് ആണ്. സാർ അസീസി സ്കൂളിലെ മ്യൂസിക് സാറാണ്. സി എ സി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. സാറിൻ്റെ അടുത്ത് തന്നെയാണ് ഇപ്പോഴും പഠിക്കുന്നത്.
ഓക്കെ. ഹരികൃഷ്ണൻ ഏത് കാലം മുതലാണ്?
ഞാൻ രണ്ടാം ക്ലാസ്സിൽ തൊട്ടാണ് സംഗീതം അഭ്യസിച്ചു തുടങ്ങിയത്. എൽ പി തലത്തിൽ ലൈറ്റ് മ്യൂസിക് കോമ്പറ്റീഷന് ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ നിന്ന് മത്സരിച്ചു. അന്ന് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അപ്പം അന്ന് മുതലാണ് വീട്ടുകാർക്ക് മനസ്സിലായത് ഞാൻ പാടുമെന്നും സംഗീതത്തിൽ വാസനയുണ്ടെന്നും. തുടർന്ന് എന്നെ തുറവൂർ പ്രഭാകരൻ എന്ന മാഷിൻ്റെ അടുത്ത് പാട്ട് പഠിപ്പിക്കാൻ ചേർത്തു. അത് അതിനുശേഷം ഞാൻ ഉപരിപഠനത്തിനായി ശ്രീ മർത്തോട്ടം ഉണ്ണികൃഷ്ണൻ എന്ന മാഷിൻ്റെ അടുത്ത് എൻ്റെ സംഗീതയാത്ര തുടർന്നു. പിന്നീട് പ്ലസ് ടു പഠനശേഷം സംഗീതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഡിഗ്രിക്ക് ഞാൻ ആർ എൽ വി കോളേജിൽ ചേർന്നു. ഡിഗ്രിയും എം എയും കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോഴും സംഗീതയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഓക്കെ. എന്താണ് ഹരികൃഷ്ണൻ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഭവൻസ് വിദ്യാമന്ദിർ ഗിരിനഗറിലെ സംഗീത അധ്യാപകനായി സേവനം അനുഷ്ഠിക്കുന്നു. ഇപ്പോൾ എൻ്റെ എട്ടാമത്തെ വർഷമാണ് ഭവൻസിൽ.
ശരി. ഇപ്പൊ ശ്രുതി എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ചിന്മയ വിദ്യാലയ വടുതല സ്കൂളിലെ സംഗീത അധ്യാപികയാണ്.
എത്ര കാലമായി അവിടെ ജോലി?
ഞാനിതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ്.
അതായിരുന്നോ താല്പര്യം?
അങ്ങനെയാണ് ഒരു ദൈവ നിയോഗമാണ്, അങ്ങനെ അറിയില്ല. സംഗീതം ചെറുപ്പം മുതൽ പഠിപ്പിക്കുമായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ട്യൂഷനൊക്കെ എടുക്കുമായിരുന്നു. പിന്നീട് കോളേജിലായപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ദൈവനിയോഗം, ഇങ്ങനെ ഒരു ടീച്ചറാവാനാണെന്നുള്ളൊരു മനസ്സിലായി.
അപ്പൊ നമുക്ക് അടുത്ത പാട്ട് പാടിയാലോ ശ്രുതി?
ആ ഒരു ഭക്തിഗാനമാണ് ഞാൻ ആദ്യമായി പാടാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് എന്ന അതിമനോഹരമായ ഗാനം ചിത്രചേച്ചി പാടിയ ഗാനമാണ് പാടുന്നത്.
ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനാട്യം. ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനാട്യം. നീ വന്നതും നടയിൽ നിന്നു കരഞ്ഞതും ഞാനറിഞ്ഞില്ലല്ലോ എന്ന നാട്യം. എന്നാലും ഞാനറിയുന്നു കണ്ണനെന്നെയാണെന്നെയാണിഷ്ടം. ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനാട്യം. കാണാൻ കൊതിച്ചോടിച്ചെന്നാലും കണ്ണന് ചിലരോടുണ്ടൊരു കള്ളനോട്ടം. കാണാൻ കൊതിച്ചോടിച്ചെന്നാലും കണ്ണന് ചിലരോടുണ്ടൊരു കള്ളനോട്ടം. ഈ വഴി നീയും മറന്നുവോ എന്നൊരു പരിഭവം ചോരുന്ന കള്ളനോട്ടം. എന്നാലും ഞാനറിയുന്നു കണ്ണനെന്നെയാണെന്നെയാണിഷ്ടം. ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനാട്യം.
വളരെ ആകസ്മികത എന്നോണം ശ്രുതിയുടെ പേര് പോലും സംഗീതമായിട്ട് ബന്ധമുണ്ട് അല്ലേ?
ആ, അതും എല്ലാവരും പറയാറുണ്ട്, പേര് പോലെ തന്നെയാണ് പാട്ടിലേക്ക് വന്നതെന്ന്. പാട്ട് പാടി കേൾക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട് അങ്ങനെ.
ഹരികൃഷ്ണൻ ഇനി ഏതാ പാടാൻ പോകുന്നത്?
ഞാനിന്നൊരു ലളിതഗാനമാണ് ആദ്യമായിട്ട് ആലപിക്കുന്നത്. നിലാമഴയുടെ രാഗവിപഞ്ചിക തേടുവാൻ ആരൊരാൾ ചാരെ വന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക തേടുവാൻ ആരൊരാൾ ചാരെ വന്നു. തരളിത ഭാവങ്ങൾ താമരയല്ലി പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. തരളിത ഭാവങ്ങൾ താമരയല്ലി പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക തേടുവാൻ ആരൊരാൾ ചാരെ വന്നു. പൂവുകൾ മൂടുമീ ആശ്രമവാടിയിൽ, പൂവുകൾ മൂടുമീ ആശ്രമവാടിയിൽ ഏകയാമോരിതൾ തരുപോലെ. പൂവുകൾ മൂടുമീ ആശ്രമവാടിയിൽ ഏകയാമോരിതൾ തരുപോലെ. സുഖമുള്ള നോവുകൾ കവിതയായി തൂകുമീ മഴയുടെ പാട്ടിനോടൊഴുകി വന്നു. സുഖമുള്ള നോവുകൾ കവിതയായി തൂകുമീ മഴയുടെ പാട്ടിനോടൊഴുകി വന്നു. നിദ്രാവിവശയായി കാത്തിരുന്നു നിലാമഴയുടെ രാഗവിപഞ്ചിക തേടുവാൻ ആരൊരാൾ ചാരെ വന്നു. തരളിത ഭാവങ്ങൾ താമരയല്ലി പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക തേടുവാൻ ആരൊരാൾ ചാരെ വന്നു.
രണ്ടുപേരും കൂടെ കച്ചേരികൾ നടത്താറോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അതെ, ഞങ്ങളിപ്പോൾ കല്യാണശേഷം ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങി. ഭജൻസും ചെയ്യാറുണ്ട്, ഭക്തിഗാനങ്ങൾ ചെയ്യാറുണ്ട്, അല്ലാണ്ട് കച്ചേരികളായിട്ടും ചെയ്തു വരുന്നു. അങ്ങനെ ദമ്പതികൾ കച്ചേരികൾ അവതരിപ്പിക്കുന്നത് വളരെ വിരളമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഞങ്ങളങ്ങനെ ഒരു പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചു. ഇപ്പോൾ അത്യാവശ്യം പ്രോഗ്രാംസൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഈ രണ്ടുപേരും ഒന്നിച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്? തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ് വീട്ടിൽ?
വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് തയ്യാറെടുപ്പ് ഇല്ല എന്ന് തന്നെ പറയാം. പരിപാടിക്ക് മുന്നേ ഒരു ഒരു ദിവസം മുന്നെയാണ് ജസ്റ്റ് ലിസ്റ്റ് ഇടുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ. പിന്നെ ബാക്കിയെല്ലാം ഓൺ the സ്റ്റേജാണ്.
ഇനിയൊരു പാട്ട് പാടിയാലോ ശ്രുതി?
ഒരു ലളിതഗാനം പാടാം. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് എം ജയചന്ദ്രൻ സാർ സംഗീതം നൽകിയ കെ എസ് ചിത്ര ആലപിച്ച പൂത്തിരുവാതിര എന്ന ലളിതഗാനം. പൂത്തിരുവാതിര തിങ്കൾ തുളിക്കുന്ന പുണ്യനീലാവുള്ള രാത്രി, പൂത്തിരുവാതിര തിങ്കൾ തുളിക്കുന്ന പുണ്യനീലാവുള്ള രാത്രി, പാൽമഞ്ഞു കോടി ഉടുത്തു ഞാൻ മുറ്റത്തെ പാരിജാത ചോട്ടിൽ വന്നു, ഞാൻ നിന്റെ പദസ്വനം കാതോർത്തു നിന്നു. പൂത്തിരുവാതിര തിങ്കൾ തുളിക്കുന്ന പുണ്യനീലാവുള്ള രാത്രി. ഈറൻ കാറ്റിൻ്റെ ഇത്തിരി വിരലുകൾ ഇക്കിളിയാക്കുമെന്മേൽ, ഈറൻ കാറ്റിൻ്റെ ഇത്തിരി വിരലുകൾ ഇക്കിളിയാക്കുമെന്മേൽ, സുരഭില ചുംബന ചന്ദനം ചാർത്തുവാൻ സൂര്യപ്രഭേ നീ വന്നു, ഞാൻ സുഖമുള്ളൊരാലസ്യമനുഭവിച്ചു. പൂത്തിരുവാതിരത്തിങ്കൾ തുളിക്കുന്ന പുണ്യനിലാവുള്ള രാത്രി.
രണ്ടുപേർക്കും പാട്ട് തന്നെയാണ് ജീവിതം എന്നറിയാം. അപ്പോൾ ആഗ്രഹങ്ങളും ഭാവി പരിപാടികളും അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ ശ്രുതി?
എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ പാട്ട് തന്നെയാണ്, പാട്ടുകാരിയായി മാറാന്നുള്ളതാണ്. പിന്നെ റെക്കോർഡിംഗ് ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഒരു അമ്പതോളം പാട്ടുകൾ പാടി കഴിഞ്ഞു. കൂടുതലും ഡിവോഷണൽ സോങ്സാണ് പാടിയിട്ടുള്ളത്. അതുകൂടാതെ ഈ കൊറോണ സമയത്താണ് ഫേസ്ബുക്ക് പേജ് ഞാൻ ആദ്യമായിട്ട് തുടങ്ങണേ. നിരവധി ക്ഷേത്രങ്ങളുടെ ഫേസ്ബുക്ക് പേജുകളിൽ ലൈവ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു നൂറിൽ പരം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കണ്ടിട്ടാണ് അങ്ങനെ റെക്കോർഡിങ്ങിനും എല്ലാവരും വിളിക്കണേ. കുറേ പേര് അറിയാൻ തുടങ്ങിയത് അങ്ങനെയാണ്, ഫേസ്ബുക്ക് പേജിലൂടെയാണ്.
ഞാനും അങ്ങനെയാണ് അറിഞ്ഞത് ശ്രുതിയെ. കോളേജിൽ ഞങ്ങൾ ഒരു ജസ്റ്റ് ഒരു വർഷം ജൂനിയറും സീനിയറും ആയിരുന്നു. പക്ഷേ കോളേജിൽ വെച്ചല്ല, ഞങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് ഞങ്ങളും പരിചയപ്പെട്ടത്.
ഓ ശരി.
ചിത്രചേച്ചിക്ക് വേണ്ടിയിട്ടൊരു ട്രാക്ക് പാടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് ഭാവിയിൽ എങ്ങനെയാണ് വരാമെന്നറിയില്ല, എന്നാൽ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി.
ഹരികൃഷ്ണനെ നോക്കുന്നുണ്ടോ സിനിമയിലേക്കൊക്കെ?
സിനിമയിലേക്ക് ഞാൻ കൂടുതലും കർണാട്ടിക് മ്യൂസിക്കിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കച്ചേരി, പിന്നെ ഇപ്പോൾ ഡാൻസിന് പാടുന്നുണ്ട്. അങ്ങനെ കച്ചേരിയും ഡാൻസിനും കമ്പോസിങ്ങും ഒക്കെ ആയിട്ട് പോകാനാണ് താല്പര്യം.
ഓക്കെ. അപ്പോൾ രണ്ടുപേരുടെയും ആഗ്രഹങ്ങളെല്ലാം സാധിക്കട്ടെ, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ രണ്ടുപേരും.
Thank you,
അതിനായി എല്ലാ ആശംസകളും.
Thank you, thank you.
thank you so much.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുകയാണ്. പക്ഷേ നമുക്ക് ഒരു ഗാനത്തോടു കൂടി ഇതങ്ങ് പൂർണ്ണമാക്കാമെന്ന് തോന്നുന്നു. എന്താണ് ഞങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്?
ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ ദൈവദശകം. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോൽ ഉള്ളം നിന്നില സ്പന്ദമാക്കണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല, ഓതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങൾ അങ്ങു ഭഗവാനേ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് സംഗീതജ്ഞരായ ദമ്പതികൾ ശ്രുതി കെ എസ്, തുറവൂർ ഹരികൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത യുവവാണി.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.